All welcome to Phoenix P S C Learning channel. അപ്പോൾ നമ്മൾ Devaswom board L D C എക്സാമിൻ്റെ ടോപ്പിക്സ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ ദേവസ്വം ബോർഡ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ഡിസ് പേപ്പർ ഡിസ്കഷൻ ആയിരുന്നു. അപ്പോൾ മുന്നത്തെ മൂന്ന് പ്രീവിയസ് വീഡിയോസിലായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ പ്ലസ് അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ഇട്ടിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. പക്ഷേ ഉള്ള ക്വസ്റ്റ്യൻസിൻ്റെ എല്ലാ കംപ്ലീറ്റഡ് റിലേറ്റഡ് ഫാക്ട്സ് ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനിയുള്ള വീഡിയോയിൽ നമ്മൾ ബാക്കിയും കൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നെന്ന് പറയുന്നത് നമ്മുടെ ദേവസ്വം ബോർഡ് എക്സാംസിലെ ഒരു special topic, അതായത് ഒരു സ്പെഷ്യൽ സിലബസ് ഭാഗത്തിനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിക്, അതായത് ഇന്ത്യയിലെ അഴിമതി നിരോധന നിയമങ്ങൾ, അഴിമതി നിയന്ത്രണത്തിലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ, Lokpal, Central Bureau of Investigation, കേന്ദ്ര സംസ്ഥാന അഴിമതി നിർമ്മാർജ്ജന സ്ഥാപനങ്ങൾ, ബ്യൂറോകൾ, അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും, ഈ ഒരു സിലബസ് ഭാഗത്തിലെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായാൽ എല്ലാവരും like, share and subscribe. Okay, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മളിന്ന് ലോക്പാൽ ആൻഡ് ലോകായുക്തയെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ലോക്പാൽ, ലോകായുക്ത, ലോക്പാലും ലോകായുക്തയും രണ്ടും അഴിമതി നിരോധന ഏജൻസികളാണ്. അതായത് രണ്ടിന്റെയും പ്രവർത്തനം എന്ന് പറയുന്നത് പൊതു ഉദ്യോഗസ്ഥർക്കിടയിലെ അഴിമതി അന്വേഷിക്കുന്നതിനും വിചാരണ ചെയ്യുന്നതിനുമായി ഇന്ത്യയിൽ സ്ഥാപിതമായ പൊതുസ്ഥാപനങ്ങളെയാണ് നമ്മൾ ലോക്പാൽ ആൻഡ് ലോകായുക്ത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ലോക്പാൽ ലോകായുക്തയുടെ മെയിൻ ആയിട്ടുള്ള വ്യത്യാസം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലോക്പാൽ എന്ന് പറയുന്നത് ഒരു സെൻട്രൽ ഏജൻസിയും ലോകായുക്ത എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഏജൻസിയുമാണ്. അതായത് സെൻട്രൽ ലെവലിൽ അഴിമതികളെ കുറിച്ച് അന്വേഷിക്കുന്നത് ലോക്പാലും സ്റ്റേറ്റ് ലെവലിൽ അഴിമതികളെ കുറിച്ച് അന്വേഷിക്കുന്നത് ലോകായുക്തയുമാണ്. അപ്പോൾ സെൻട്രൽ ലെവൽ ഏജൻസി ലോക്പാലാണ്. അപ്പോൾ ലോക്പാലിന്റെ ജുറിസ്ഡിക്ഷനിൽ വരുന്നത് Prime Minister of India, other ministers, member of parliament, central government group A B C D officers. അപ്പോൾ ഇവരുടെയൊക്കെ ബന്ധപ്പെട്ട അഴിമതികൾ അന്വേഷിക്കുക എന്നത് ആരുടെ ജുറിസ്ഡിക്ഷനിൽ വരുന്നതാണ്? ലോക്പാലിന്റെ ജുറിസ്ഡിക്ഷനിൽ വരുന്നതാണ്. അപ്പോൾ ആരാണ് ലോക്പാലിനെ അപ്പോയിന്റ് ചെയ്തത് എന്ന് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. സോ ലോക്പാലിനെ അപ്പോയിന്റ് ചെയ്യുന്നത് ഇന്ത്യയുടെ പ്രസിഡന്റ് ആണ്. ഓക്കെ, ഇന്ത്യൻ പ്രസിഡന്റ് ആണ്. നമ്മൾ പറഞ്ഞ ലോക്പാൽ സെൻട്രൽ ഏജൻസിയാണ്. അപ്പോൾ Prime Minister, other minister, cabinet ministers, member of parliament, central government group A B C D ഓഫീസേഴ്സിന്റെ related ആയിട്ടുള്ള അഴിമതികളെല്ലാം അന്വേഷിക്കുന്നത് ലോക്പാലാണ്. അപ്പൊ ലോക്പാലിനെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയുടെ പ്രസിഡന്റ് ആണ് ലോക്പാലിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. ലോക്പാൽ നിലവിൽ വന്നത് ലോക്പാൽ ആൻഡ് ലോകായുക്ത ആക്ട് രണ്ടായിരത്തി പതിമൂന്ന്. അത് നിലവിൽ വന്ന ഡേറ്റ് ജാനുവരി പതിനാറിനാണ്. ഓക്കെ അല്ലേ? അപ്പോ മെമ്പേഴ്സ് എന്ന് പറയുമ്പോൾ എട്ടംഗ മെമ്പേഴ്സ് പ്ലസ് ഒരു ചെയർമാൻ ആണ് ലോക്പാലിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അധികാര പരിധി പറയുകയാണെങ്കിൽ ഇൻക്വയർ ചെയ്യാം, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം, അതുപോലെ സി ബി ഐയുടെ പ്രവർത്തനങ്ങളെയൊക്കെ നിരീക്ഷിക്കാം, പ്രോസിക്യൂഷൻ റെക്കമെൻഡ് ചെയ്യാം, പക്ഷെ ശിക്ഷിക്കാനുള്ള അധികാരം ലോക്പാലിനില്ല. അപ്പം അന്വേഷിക്കുക എന്നതാണ് ലോക്പാലിന്റെ അധികാരത്തിൽ വരുന്നത്, ശിക്ഷിക്കാൻ ലോക്പാലിന് അധികാരമില്ല. അപ്പോൾ അഴിമതി വിരുദ്ധ ഏജൻസി, സെൻട്രൽ ലെവലിലുള്ള അഴിമതി വിരുദ്ധ ഏജൻസിയാണ് ലോക്പാൽ എന്ന് പറയുന്നത്. പിന്നെ സെൻട്രൽ ലെവൽ സ്റ്റേറ്റ് ലെവലിലുള്ള അഴിമതി വിരുദ്ധ ഏജൻസിയാണ് Lokayukta എന്ന് പറയുന്നത്. സോ സ്റ്റേറ്റ് ഗവൺമെന്റിലെ അഴിമതികളെ കുറിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ അന്വേഷിക്കുന്ന ഏജൻസിയാണ് Lokayukta. ക്ലിയർ അല്ലേ? അപ്പോ അവരുടെ അധികാര പരിധിയിൽ വരുന്നത് ചീഫ് മിനിസ്റ്റേഴ്സ്, ഓരോ സ്റ്റേറ്റിന്റെയും മുഖ്യമന്ത്രിമാര്, വേറെ state ministers, M L A, state government officials ഒക്കെ ആരുടെ അധികാര പരിധിയിൽ വരുന്നതാണ്? ലോകായുക്തയുടെ അധികാര പരിധിയിൽ വരുന്നതാണ്. അപ്പൊ നമുക്കറിയാം മേജർ ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റ്സ് സെന്ററിന്റെ നടത്തുന്ന പ്രസിഡന്റ് ആണെങ്കിൽ സ്റ്റേറ്റിന്റെ മേജർ അപ്പോയിന്റ്മെന്റ്സ് നടത്തുന്ന വ്യക്തി ആരാണ്? ഗവർണർ ഓഫ് the state ആണ് അല്ലെ? സ്റ്റേറ്റിന്റെ മേജർ ആയിട്ടുള്ള നമ്മുടെ എല്ലാ വിധത്തിലുള്ള അപ്പോയിന്റ്മെന്റ്സ് നടത്തുന്നത് എന്ന് പറയുന്നത് ഗവർണറാണ്. സോ ഗവർണറാണ് ലോകായുക്തയെ അപ്പോയിന്റ് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? പിന്നെ ഓരോ സ്റ്റേറ്റിലും വ്യത്യാസമായിരിക്കും. ചില സ്റ്റേറ്റ്സിലെ ലോകായുക്തകൾ ഇല്ല ഇല്ലാത്ത സ്റ്റേറ്റുകളും ഉണ്ട്. അതും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതുപോലെ സെൻട്രൽ പോലെ തന്നെ എൻക്വയർ ചെയ്യാൻ പറ്റും, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പറ്റും, എന്താണ് ആക്ഷൻ എടുക്കേണ്ടതെന്ന് റെക്കമെൻഡ് ചെയ്യാനുള്ള അധികാരമുണ്ട്. പക്ഷെ ഡയറക്റ്റ് ആയിട്ട് പ്രോസിക്യൂട്ട് ചെയ്യാൻ ആർക്കും അധികാരമില്ല. അത് ലോക്പാലിനായാലും അധികാരമില്ല, ലോകായുക്തയ്ക്കായാലും അധികാരമില്ല. അപ്പൊ ഇത്രയും ക്ലിയർ അല്ലേ ഈ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ? അപ്പൊ ഇതൊക്കെ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ലോക്പാൽ ആൻഡ് ലോകായുക്തയെ കുറിച്ച് പറയാനുണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ ലോക്പാൽ ആൻഡ് ലോകായുക്തയുടെ കുറച്ചൊന്ന് ഡിഫറൻസ് ആണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി അടുത്ത നമുക്ക് നോക്കാൻ പോകുന്നത് ഇതിനെ കുറിച്ച് ചരിത്രം നോക്കാം അല്ലേ? അതായത് ഇതൊരു ഇത്രയും വലിയൊരു ടോപ്പിക് ആയിട്ട് തന്നെ തന്ന സ്ഥിതിക്ക് നമുക്ക് ഇതിനെ കുറിച്ച് ചരിത്രം അറിയേണ്ടതാണ്. അപ്പൊ ലോക്പാൽ ആൻഡ് ലോകായുക്ത ആദ്യമായി വന്നത്, അല്ലെങ്കിൽ ലോക്പാൽ ആൻഡ് ലോകായുക്തയുടെ ചരിത്രം എങ്ങനെയാണ് തുടങ്ങുന്നത്? സ്വീഡനിൽ നിന്നാണ്. ഈ സ്കാൻഡിനേവിയൻ കൺട്രീസ് ആയ സ്വീഡനിൽ നിന്നാണ്. ഈ സ്വീഡനിൽ ഓംബുഡ്സ്മാൻ എന്ന് പറയുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ അഴിമതി വിരുദ്ധ, അതായത് അഴിമതികളെ കുറിച്ച് പഠിക്കുന്ന ഒരു വ്യക്തി ആയിരുന്നു ഓംബുഡ്സ്മാൻ. ഈ ഓംബുഡ്സ്മാൻ സമ്പ്രദായം ഈ സ്വീഡനിൽ ആദ്യമായിട്ട് നിലവിൽ വന്നത്. സോ ഇതിന്റെ ഒരു എയ്റ്റീൻ not നയനിലാണ് ഈ സംഭവം. സോ ഇതിന്റെ ഒരു വേറൊരു പതിപ്പ് എന്ന രീതിക്ക് വേണമെങ്കിൽ നമുക്ക് ലോക്പാലിനെയും ലോകായുക്തയിലും പറയാൻ പറയാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് ആയിരത്തി സോറി ആയിരത്തി എണ്ണൂറ്റി അല്ല ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളില് പാർലമെന്റിൽ ഭരണഘടനാപരമായ ഓംബുഡ്സ്മാൻ എന്ന് നിർദ്ദേശിച്ച ഒരു നിയമമന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ചോദിക്കാം. അതായത് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു ഓംബുഡ്സ്മാൻ സമ്പ്രദായം, ഭരണഘടനാപരമായ ഒരു ഓംബുഡ്സ്മാൻ വേണമെന്ന് നിർദ്ദേശിച്ചൊരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം അന്നത്തെ നിയമമന്ത്രിയായ അശോക് കുമാർ സെൻ ആണ്. Okay, Ashok Kumar Sen. So nineteen സിക്സ്റ്റിയില് ഒരു ഓംബുഡ്സ്മാൻ ഇന്ത്യക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് അശോക് കുമാർ സെൻ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ലോക്പാൽ ബില്ല് പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് നമ്മളൊരു ലോക്പാൽ ബില്ല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ലോകസഭ പിരിച്ചുവിട്ടത് കൊണ്ട് തന്നെ അത് പിന്നീട് അതിൽ ഒരു പരിഷ്കരണം ഉണ്ടായില്ല. ആ പിന്നീട് നമ്മുടെ അണ്ണാ ഹസാരെ എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ, അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ ഒരു പാർട്ടി ഉണ്ടായിരുന്നു, ഇന്ത്യ എഗെയിൻസ്റ്റ് കറപ്ഷൻ. അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ ഇന്ത്യ എഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് ഇന്ത്യയിൽ ലോക്പാൽ ആൻഡ് ലോകായുക്ത നിലവിൽ വരുന്നത്. ഇന്ത്യ എഗെയിൻസ്റ്റ് കറപ്ഷൻ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് അണ്ണാ ഹസാരെ ആയിരുന്നു ആ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ലോക്പാൽ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യവും ഫലപ്രദവുമായ അഴിമതി വിരുദ്ധ സംഘടന രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടത് അണ്ണാ ഹസാരെയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിലില് നിരാഹാര സമരമൊക്കെ അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ സമരത്തിന്റെ ഫലമായിട്ടാണ് രണ്ടായിരത്തി പതിമൂന്നില് ലോക്പാൽ ആൻഡ് ലോകായുക്ത ബിൽ വരുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിന്റെ ഒരു ഹിസ്റ്ററി ആയിട്ട് നമുക്ക് പറയാനുണ്ടെങ്കിൽ. എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്? എയ്റ്റീൻ not നയനിലെ സ്വീഡനിലെ ഓംബുഡ്സ്മാൻ എന്നൊരു സമ്പ്രദായം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നയൻറ്റീൻ സിക്സ്റ്റിയില് ഇന്ത്യയിൽ ഒരു ഭരണഘടനാപരമായ ഓംബുഡ്സ്മാനെ നിയമിക്കണമെന്ന് പറഞ്ഞ വ്യക്തിയാണ് അന്നത്തെ നിയമമന്ത്രിയായിരുന്ന അശോക് കുമാർ സെൻ എന്ന് പറയുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് ലോക്പാൽ ബില്ല് വന്നെങ്കിലും അന്ന് ലോക്സഭ പിരിച്ചുവിടേണ്ട സാഹചര്യം ഉണ്ടായതിനാൽ പിന്നീട് അത് വേണ്ടാന്ന് വെച്ചു. അതിനുശേഷം ഇന്ത്യ എഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന പ്രസ്ഥാനത്തിന്റെ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനൊന്നില് അദ്ദേഹം നിരാഹാര സമരം അനുഷ്ഠിച്ചതിന്റെ ഫലമായിട്ട് രണ്ടായിരത്തി പതിമൂന്നില് ലോക്പാൽ ആൻഡ് ലോകായുക്ത ബില്ല് പാസ്സാക്കുകയായിരുന്നു. അപ്പൊ ഇത്രയുമാണ് ഈ പറയുന്ന നമ്മുടെ ലോക്പാൽ ആൻഡ് ലോകായുക്തയുടെ ഒരു ചരിത്രം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി ഇതിലെ സെലക്ഷൻ കമ്മിറ്റി, ഈ ലോക്പാൽ ആൻഡ് ലോകായുക്തയുടെ സെലക്ഷൻ കമ്മിറ്റിയിലെ മെമ്പേഴ്സ് ആരൊക്കെയാണെന്നാണ് നമുക്ക് നോക്കാനുള്ളത്. ഓക്കെ അല്ലേ? അപ്പൊ സെലക്ഷൻ കമ്മിറ്റിയിൽ ആരൊക്കെയുണ്ട്? ഇത്രയും വലിയൊരു പ്രസ്ഥാനമായതുകൊണ്ട് ഒബ്വിയസ്ലി പി എം ഉണ്ടാവും. പിന്നെ ആരുണ്ടാവും? പ്രധാനമന്ത്രി ചെയർപേഴ്സൺ, ലോക്സഭാ സ്പീക്കർ, ലോക്സഭയിലെ മറ്റ് അംഗങ്ങൾ ഉണ്ടാകും, അതുപോലെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഉണ്ടാകും, അതുപോലെ തന്നെ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ അദ്ദേഹം നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ജഡ്ജി. അപ്പം പ്രൈം മിനിസ്റ്റർ ചെയർ, അതായത് പ്രൈം മിനിസ്റ്റർ പ്രധാനമന്ത്രി ചെയർപേഴ്സൺ ഉണ്ടാകും, ലോക്സഭാ സ്പീക്കർ ഉണ്ടാകും, ലോക്സഭയിലെ ബാക്കി മെമ്പേഴ്സ് ഉണ്ടാകും, പിന്നെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാക്കൾ ഉണ്ടാകും, പോരാത്തതിന് chief justice of supreme court അല്ലെ, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ അദ്ദേഹം നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. ഇത്രയും പേരടങ്ങുന്നതാണ് ലോക്പാലിന്റെ അല്ലെങ്കിൽ ലോക ലോക്പാലിന്റെ സെലക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്നത്. അധികാര പരിധി എന്ന് പറയുന്നത് പ്രധാനമന്ത്രി, മന്ത്രിമാർ, പാർലമെന്റ് അംഗങ്ങൾ, സർക്കാർ ജീവനക്കാർ, group A B C D എന്നിവ ഉൾപ്പെടുന്നു. ഇത്രയുമാണ് ലോക്പാലിന്റെ അധികാര പരിധിയിൽ വരുന്നത്. ക്ലിയർ അല്ലേ? പിന്നെ ഈ ലോക്പാൽ Lokayukta നിയമം നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി പതിമൂന്നിലാണ് വന്നത്. ലോക്പാൽ Lokayukta നിയമം ഭേദഗതി ചെയ്തത്, അമെൻ അമെൻഡ് ചെയ്തത് രണ്ടായിരത്തി പതിനാറിലാണ്. ഓക്കെ, അപ്പോൾ ഈ ബില്ലിൽ ഒരു അമെൻമെന്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് രണ്ടായിരത്തി പതിനാറിലാണ് ഈ അമെൻമെന്റ് വന്നത്. അപ്പോൾ അതിന്റെ കുറച്ച് നോട്ട്സ് ആണ്. രാജ്യത്തെ അഴിമതി തടയുന്നതിനുള്ള കേന്ദ്ര തലത്തിലുള്ള പ്രസ്ഥാനത്തിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് ലോക്പാൽ എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, പാർലമെന്റ് അംഗങ്ങൾ, കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കാനുള്ള അധികാരമുണ്ട്. അപ്പൊ മെമ്പേഴ്സിന്റെ പേര് ഓർമ്മ വെക്കണം. എട്ട് മെമ്പേഴ്സ് പ്ലസ് വൺ ചെയർപേഴ്സൺ ആണ് ലോക്പാലിലെ മെമ്പേഴ്സ് എന്ന് പറയുന്നത്. എട്ട് members plus one chairperson. Okay, അതുപോലെ സി ബി ഐ ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളെ നിരീക്ഷിക്കാനും നിർദ്ദേശങ്ങൾ നൽകാനും കഴിയും. പിന്നെ അഴിമതി തെളിഞ്ഞാൽ പ്രോസിക്യൂഷൻ നടപടികൾക്ക് ശുപാർശ ചെയ്യാനുള്ള അധികാരമുണ്ട്, പക്ഷെ അവരെ ശിക്ഷിക്കാനുള്ള അധികാരമില്ല. ക്ലിയർ അല്ലേ? അടുത്തത് ലോകായുക്തയാണ്. സംസ്ഥാന തലത്തിൽ അഴിമതി തടയുന്നതിനുള്ള സ്ഥാപനമാണ്. അപ്പൊ ഓരോ സംസ്ഥാനങ്ങൾക്കും അവരുടേതായ Lokayukta നിയമങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ സംസ്ഥാനങ്ങൾക്കനുസരിച്ച് അവരുടെ ഘടനയൊക്കെ വ്യത്യാസപ്പെടാം. പിന്നെ മുഖ്യമന്ത്രി, സംസ്ഥാന മന്ത്രിമാര്, എം എൽ എ, സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയുള്ള അഴിമതിയെല്ലാം അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കുന്ന ഏജൻസിയാണ്. പിന്നെ ലോകായുക്തയ്ക്ക് അഴിമതി തെളിഞ്ഞാല് ശുപാർശ എങ്ങനെയാണ് ശിക്ഷിക്കേണ്ടതെന്ന് ശുപാർശ ചെയ്യാനുള്ള അധികാരമുണ്ട്. അപ്പൊ കേരളത്തിൽ എത്ര മെമ്പേഴ്സ് ആണുള്ളത്? വൺ പ്ലസ് ടു മെമ്പേഴ്സ് എന്ന് ആലോചിച്ചാൽ മതി. അവിടെ എയ്റ്റ് പ്ലസ് വൺ മെമ്പർ ആയിരുന്നു. കേരളത്തിലെ ലോകായുക്തയിൽ രണ്ട്, അതായത് ഒരു ലോകായുക്തയും രണ്ട് ഉപലോ ഉപലോകായുക്തമാരുമാണ് ഉൾപ്പെടുന്നത്. ക്ലിയർ അല്ലേ? കേരളത്തിലെ Lokayukta അനിൽകുമാർ ആണെന്നാണ്. ആ ഓക്കെ, അനിൽകുമാർ ആണ് കേരളത്തിലെ Lokayukta എന്ന് പറയുന്നത്. ഇനി ഇതിലെ കുറച്ച് പ്രീവിയസ് ഇയറിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയുള്ളത്. അപ്പൊ ഇന്ത്യയിലെ ലോക്പാലോ Lokayukta എന്നത് ഏത് രാജ്യങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് സമാനമാണ്? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഒന്ന് കമന്റ് ചെയ്യാവോ ആൻസർ? ഏത് ഏത് രാജ്യങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് സമമാണ്?
അതെ, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ ഓംബുഡ്സ്മാൻ സമ്പ്രദായത്തിന് സമാനമായ ആശയമാണ് ഇന്ത്യയിലെ ലോക്പാൽ ഓർ Lokayukta എന്ന് പറയുന്നത്. പിന്നെ ഇന്ത്യയിൽ ആദ്യമായി Lokayukta നിയമം കൊണ്ടുവന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് Lokayukta നിയമം കൊണ്ടുവന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് മഹാരാഷ്ട്രയിൽ ആദ്യമായിട്ട് Lokayukta നിലവിൽ വരുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോൾ മഹാരാഷ്ട്രയിലാണ് ആദ്യമായിട്ട് Lokayukta നിലവിൽ വരുന്നത്. ലോക്പാൽ ആൻഡ് ലോകായുക്ത നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വർഷം നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയത്, രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ. ക്ലിയർ അല്ലേ? ഇനി ലോക്പാൽ ബിൽ ആദ്യമായി ലോക്സഭയിൽ അവതരിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ലോക്പാൽ ബില്ല് ആദ്യമായിട്ട് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഓക്കെ, ലോക്പാൽ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാരാണ്? എൽ എം സിംഗ്വി എന്ന വ്യക്തിയാണ് ലോക്പാൽ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. നമ്മൾ അശോക് കുമാർ സിംഗ് സെന്നിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അശോക് കുമാർ സെൻ ആരായിരുന്നു? അശോക് കുമാർ സെന്നാണ് ഒരു ഓംബുഡ്സ്മാൻ ഇന്ത്യയിൽ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം മുന്നോട്ട് വെച്ച വ്യക്തി അശോക് കുമാർ സെൻ ആണ്. പക്ഷെ ലോക്പാൽ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് എൽ എം സിംഗ്വി എന്ന് പറയുന്ന വ്യക്തിയാണ്. അണ്ണാ ഹസാരെ ആരായിരുന്നു? അതെ, നമ്മൾ ലോക്പാല് വേണമെന്ന് പറഞ്ഞിട്ട് ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിരാഹാരം സമരം നടന്ന വ്യക്തിയാണ് അണ്ണാ ഹസാരെ എന്ന് പറയുന്നത്. ഓക്കെ, ലോക്പാൽ നിയമം പാസാക്കുന്നതിന് കാരണമായ പ്രധാന അഴിമതി വിരുദ്ധ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാണ്? നമ്മളിപ്പോ പറഞ്ഞുള്ളൂ അല്ലെ, അണ്ണാ ഹസാരെയാണ്. ഓക്കെ, ലോക്പാലിന്റെ അധികാര പരിധിയിൽ വരാത്തത്, ലോക്പാലിന്റെ അധികാര പരിധിയിൽ വരാത്ത വ്യക്തികൾ ആരൊക്കെയാണ്? ഈ പറഞ്ഞിട്ടുള്ളതിൽ ലോക്പാലിന്റെ അധികാര പരിധിയിൽ വരാത്തത് സംസ്ഥാന മുഖ്യമന്ത്രിയാണ് അല്ലെ? കാരണം സംസ്ഥാന മുഖ്യമന്ത്രി ലോക്പാൽ അല്ല, ലോകായുക്തയുടെ പരിധിയിൽ വരുന്ന ആളാണ്. ഓക്കെ അല്ലേ? ഇനി ലോകായുക്തയെ നിയമിക്കുന്നത് ആരാണ്? Lokayukta സംസ്ഥാന ഏജൻസിയാണ് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് സംസ്ഥാന ഏജൻസിയിലെ മുഖ്യ അപ്പോയിന്റ്മെന്റ് നടത്തുന്ന ഗവർണറാണ്. സോ സംസ്ഥാന ഗവർണറാണ് ലോകായുക്തയെ നിയമിക്കുന്നത്. കേരള ലോകായുക്തയുടെ അധികാരം സംബന്ധിച്ച് താഴെ പറയുന്നവരിൽ ശരിയായ പ്രസ്താവന ഏതാണ്? അപ്പൊ ഇതിൽ ഏതായിരിക്കും ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്? അഴിമതി തെളിഞ്ഞാൽ ബന്ധപ്പെട്ട അധികാരിക്ക് ശുപാർശ നൽകാൻ അധികാരമുണ്ട്. അത് ശരിയാണ് അല്ലേ? പോലീസ് ഉദ്യോഗസ്ഥരെ മാ അപ്പൊ ബാക്കി ഇത് ശരിയാണെങ്കിൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ തെറ്റായിരിക്കുമല്ലോ. അപ്പം ഇതാണ് നമ്മുടെ ശരിയായിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ദേവസ്വം ബോർഡിന്റെ ഒരു സ്പെസിഫിക് ടോപ്പിക് ആയിട്ടുള്ള എന്താണ് അഴിമതി, അതുപോലെ ലോക്പാൽ ആൻഡ് ലോകായുക്ത, അഴിമതി ഏജൻസീസിനെ കുറിച്ചും ലോക്പാൽ ആൻഡ് ലോകായുക്തയെ കുറിച്ചായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. സോ ഏവർക്കും ബൈ, thank you.